കാടിനുള്ളിൽ murrah പോത്തുകളെ വളർത്തുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മളുള്ള നമ്മുടെ മലപ്പുറത്തുള്ള വലിയൊരു കാടാൻ തോന്നിക്കുന്ന ഒരു സ്ഥലത്താണ്, നമ്മുടെ BM കായലിന്റെ തീരത്തുള്ള നമ്മുടെ പൊന്നാനി murrah ഫാമിലാണ്. ഇതൊക്കെ ചെറിയ പോത്തോട്ടികളാണ്. ഇതിനകത്ത് കുറച്ചാണെങ്കിൽ ബാക്കിയെല്ലാം തന്നെ നമുക്ക് അപ്പുറത്ത് പാടത്ത് നിൽപ്പുണ്ട്. ഇതിന്റെ കാടിന്റെ ഇതാണ് നിൽക്കുന്ന ഒരു സാധനം, ഒരു 10-130 ഉള്ള ഒരു 130 ആവറേജ് വരുന്നൊരു പോത്തുകുട്ടികൾ. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഇവിടെ കാണിക്കുന്നത് ബാ. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു ലോഡ് പോത്തുകുട്ടികളുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തു. നമുക്കൊരു 10-60ഓളം പോത്തുകുട്ടികൾ, ഒരു 10-40 പോത്തുകുട്ടികളും ആൾക്കാർ കൊണ്ടുപോയി. അപ്പോൾ രണ്ടാമത്തെ ലോഡ് ഒരു 5-6 ദിവസം മുമ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഇവിടുത്തെ ഒരു വളർത്തുന്ന രീതിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. അന്ന് കാണിച്ചൊരു ഞാൻ പറഞ്ഞൊരു 5-8 ഏക്കറോളം വലിയ വരുന്നൊരു ലാൻഡിനകത്ത് പല ഭാഗത്തായിട്ട് പാടത്തിൻ്റെയും കായലിൻ്റെയും അതുപോലെ തന്നെ പറമ്പിലും തെങ്ങും തോപ്പിലും ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇവിടെ ഒരു കുറേ മരങ്ങൾ നിൽപ്പുണ്ട്. അവിടെ ബാക്കിൽ കായലാണ്, ഒരു കാടെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇവിടുത്തെ പലതരത്തിലുള്ള മരങ്ങളുണ്ട്, പലതരത്തിലുള്ള ചെറിയ ചെറിയ സസ്യങ്ങളുണ്ട്. ഇവർ ശരിക്കും അന്നത്തെ വീഡിയോയ്ക്ക് അത് പറഞ്ഞ പോലെ തന്നെ ഒരു കച്ചവട ഫാമായിട്ട് സ്റ്റാർട്ട് ചെയ്തില്ല. ഇവർക്ക് കുറേ സ്ഥലമുണ്ട്, അവിടുത്തെ കാട് പോകാനും ഒരു ക്രൈസ് എന്നുള്ള രീതിയിൽ തുടങ്ങി. പക്ഷേ ഇന്നിപ്പോൾ നല്ല കുട്ടികളെ കൊടുത്തുകൊണ്ട് വീണ്ടും രണ്ടാമത്തെ ലോഡ് കഴിഞ്ഞ ദിവസം എത്തി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കുട്ടികളെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവർ ശരിക്കും ഒരു പെരുന്നാൾ കണക്കാക്കി വലിയ പോത്തിനെ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണ്. കാരണം ഇങ്ങനെ അഴിച്ചു വിട്ട് വളരുമ്പോൾ ഈ പോത്തുകൾക്ക് എന്താ പലതരത്തിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. എന്താ പറയുക, നല്ല ആരോഗ്യമായിരിക്കും, മേഞ്ഞ് നടക്കുന്നതായിരിക്കും. നമ്മളൊരു ഷെഡിനകത്ത് കെട്ടി അതിനകത്തെ പെല്ലറ്റോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫാറ്റും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മുടെ നാടൻ പോത്തൊക്കെ ഇല്ലേ, അപ്പോൾ ഉള്ള ഇറച്ചി കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അത് ആ ഒരു കൺസെപ്റ്റിലാണ് ഇവർ ഇത്ര ഏരിയക്കകത്ത് ഇവർ പോത്തിനെ കൊണ്ട് ഇറക്കി പെരുന്നാളിന് കൊടുക്കാനുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ ഇവിടുത്തെ നാട്ടുകാർ തന്നെ പോത്തിനെ കണ്ട് ക്വാളിറ്റി ഉണ്ട്, അവർക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ ഒരു ലോഡ് കൊണ്ടുവന്നു. രണ്ടാമത്തെ ലോഡ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നു, ഒരു 5-6 ദിവസം മുമ്പ് കൊണ്ടുവന്നു. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ വെറ്ററിനറി ഡോക്ടർ വന്ന് ഫുള്ള് ഇൻസ്പെക്ഷൻ നടത്തി എല്ലാം ഹെൽത്തി ആണെന്നുള്ള കാര്യം ഉറപ്പാക്കി. ഇവർ വരുമ്പോൾ തന്നെ ഇതിൻ്റെ മോറയും കാര്യങ്ങളെല്ലാം അഴിച്ച് ഇങ്ങോട്ട് അങ്ങ് ഇറക്കി വിട്ടേക്ക്. ഇത് ഫുള്ള് ഫെൻസ്ഡ് ആട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോയി കഴിക്കാം, ഇഷ്ടമുള്ള സസ്യങ്ങളല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന എന്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ വൈകുന്നേരം ഒരു നേരം അവർ ഫീഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുട്ടികളാണ് എത്തിയിരിക്കുന്നത്. അതായത് 100 മുതൽ 250 കിലോ തൂക്കത്തിലുള്ള പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെയൊക്കെ ഇതെല്ലാം വലുതാട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടോ, ചെറിയ പോത്തുകുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ഇവിടെ തന്നെ എനിക്കൊന്നൊരു 10-25 നിപ്പുണ്ട്. പിന്നെ അപ്പുറത്ത് പാടത്തിൻ്റെ അവിടെ ഒരു 10-30 നിപ്പുണ്ട്. അങ്ങനെ ഒരു ലോഡിലധികം പോത്തുകുട്ടികൾ ഈ പ്രാവശ്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 10 എണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ പറയുന്നത്, ശരിക്കും നമ്മൾ നല്ല പോത്തുകുട്ടികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള കർഷകർ ശരിക്കും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ അവിടെ നേരിട്ട് പോയി, ഇതിന് ഓണർമാർ തന്നെ നേരിട്ട് പോയി സെലക്ട് ചെയ്യുന്ന കുട്ടികളാണ്, അല്ലാതെ ഏജന്റോ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ തിരിവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം തുടങ്ങിയിട്ട് രണ്ടാമത്തെ ലോഡ് അടിപൊളിയായിട്ട് അവർ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് ഇങ്ങോട്ടെല്ലാം പലയിടത്ത് പോയി നിൽക്കുക. ഇവിടെ എപ്പോഴും രണ്ട് പണിക്കാർ കാണും. അവർ രാവിലെ ഇതിനഴിച്ചു വിട്ട് ഇവിടെ ഷെഡുണ്ട് കേട്ടോ, വൈകുന്നേരം ഷെഡിനകത്ത് കയറ്റും. കാരണം എന്താ പറയുക, വേല വന്യമൃഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്, അല്ലാതെ പാമ്പൊക്കെ കാണും. അതുകൊണ്ട് രണ്ട് പണിക്കാരെപ്പോഴും ഉണ്ട്. അവർ രാവിലെ ഇവിടെ അഴിച്ചു വിടും. അവരിങ്ങനെ ഈ 5 ഏക്കർ എന്ന് പറയുമ്പോൾ ഇവരുടെ 5-8 ഏക്കർ എന്ന് പറയുമ്പോൾ അല്ലാതെ പുറമ്പോക്ക് ഇഷ്ടംപോലെ ഉണ്ടോ, അവിടെ എല്ലാം ഇങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ കാണാം, അതെല്ലാം കായലിൻ്റെ ഭാഗമാണ്. ഇവിടെ കണ്ട് ഇഷ്ടം പോലെ പുല്ല് കഴിക്കാനുള്ള ഭാഗമുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് വളരാം. അപ്പോൾ അതുകൊണ്ട് അടുത്ത തവണയ്ക്കായാലും നിങ്ങൾ ഇറച്ചിക്കാരൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ വലിയ പോത്തിനൊക്കെ നല്ല അടിപൊളി, അതായത് വേസ്റ്റ് ഒന്നും തള്ളാനൊന്നും കാണത്തില്ല ഈ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇതിന്. അപ്പോൾ അതായത് ഇപ്പം നിങ്ങൾക്ക് വലിയ പോത്തുകുട്ടികൾ, ഇപ്പം നമുക്ക് സാധാരണ ചില ആൾക്കാരുണ്ട് ലോഡ് വരുമ്പോൾ തന്നെ പോയി എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വെച്ചാൽ കൊണ്ടുവരുന്ന പാടെ അവർ തൂക്കിക്കൊണ്ട് പോവുക.
ചിലരാണെങ്കിൽ ഫാമിൽ 2 ദിവസം നിർത്തിയിട്ടേ കൊടുക്കത്തുള്ളൂ. ഇവരെ സംബന്ധിച്ച് 2 ദിവസമല്ല, ഇവർ മിനിമം ഒരു ഒരാഴ്ചയെങ്കിലും ഇവരെ നിർത്തിയിട്ട് അതിനെ പരിക്കോ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കേടുപാടുകളെല്ലാം തീർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കർഷകർക്ക് ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാം, നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിന് വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരത്തില്ല. നിങ്ങൾ കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് വിരമരുന്നും കാര്യങ്ങളെല്ലാം കൊടുക്കുക, നിങ്ങൾ പാടത്ത് കൊണ്ട് അഴിച്ചു വിടുക, അതൊക്കെ അത്രയും മാത്രം ചെയ്തേച്ചത്. കാരണം കുട്ടികളെല്ലാം തന്നെ നോക്കി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. ഇതൊരു സെക്ഷൻ ഉണ്ട്, ഇനി അപ്പുറത്ത് വേറെ സെക്ഷൻ ഉണ്ട് നമ്മുടെ ആ ഒരു കായലിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സെക്ഷൻ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ ഈ പ്രാവശ്യം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലെ നമ്മുടെ BM എന്ന് പറയുന്ന സ്ഥലത്താണ്, BM കായലിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ പൊന്നാനി murrah ഫാം. കംപ്ലീറ്റ് പെർഫെക്റ്റായ പോത്തുകുട്ടികളെ മാത്രമാണ് നമ്മുടെ ഈ ഒരു ഫാമിൽ നിന്ന് കർഷകർക്ക് കൊടുക്കുന്നത്. കാരണം നിങ്ങൾ ഇതെല്ലാം കണ്ടല്ലോ, നമ്മളൊരു ഈ കെട്ടിയിട്ട് തീറ്റുന്ന പരിപാടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ, അഴിച്ച് മേഞ്ഞ് നടക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പോത്തുകുട്ടികളെ നിങ്ങൾ ഇവിടെ വെയിങ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് ഇതിനെ കണ്ടോ, നമ്മളൊരു മോറക്കയറോ അല്ലെങ്കിൽ ചിലതൊന്നും എല്ലാം അഴിച്ചു വിട്ടേക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വരിക, പിടിച്ചോണ്ട് പോയി തൂക്കുക, ഇഷ്ടമുള്ളതിനെ കൊണ്ടുപോവുക. പിന്നെ ബാക്കി ഇവിടെ എത്തിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം എന്നാണ് ഇനി അടുത്ത ലോഡ് വരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം ഇത് തീരുന്ന മുറയ്ക്കേ ഉള്ളൂ. കാരണം ഇത് ഒന്നുകൂടെ പറയാം, കച്ചവടം ഉദ്ദേശിച്ച ആ ഒരു പർപ്പസ് അങ്ങനത്തെ തുടങ്ങിയതൊന്നും അല്ല ഇത്. ഇവർ ഒരു ഇറച്ചി ആവശ്യത്തിന് വേണ്ടി അത് 1 ഇയർ വളർത്തി കൊടുക്കാനുള്ള രീതി തുടങ്ങി. ആവശ്യക്കാർ വന്നപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ നല്ല കുട്ടികളാണ് നമ്മുടെ പൊന്നാനി murrah ഫാം. വീഡിയോക്കകത്ത് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത ദിവസം തൊട്ട് തന്നെ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാവുന്നതാണ്.